വണ്ണം കുറയ്ക്കണോ? ഈ ഭക്ഷണങ്ങൾ ശീലമാക്കാം. കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണ് വണ്ണം കുറയ്ക്കാൻ ആദ്യം ചെയ്യേണ്ടത്. പലരിലും അമിതവണ്ണവും അതുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരികയാണ്. വണ്ണം കുറയ്ക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കുന്നവരാണ് അധികവും. വലിയ അളവിൽ കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും പഞ്ചസാരയും അടങ്ങിയ ഭക്ഷണമാണ് അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നത്. കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണ് വണ്ണം കുറയ്ക്കാൻ ആദ്യം ചെയ്യേണ്ടത്. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പയർവർഗ്ഗങ്ങൾ. പയർവർഗ്ഗങ്ങളിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കും. മുളപ്പിച്ച പയർവർഗ്ഗങ്ങളിൽ ധാരാളം vitamin A, vitamin B12, vitamin C, vitamin D, vitamin E എന്നിവ അടങ്ങിയിട്ടുണ്ട്. മുട്ട. മുട്ടയിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്. കൂടാതെ vitamin B2, B12, D, folate, phosphorus, selenium, calcium, zinc തുടങ്ങിയവയും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ മുട്ട ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വിശപ്പ് കുറയ്ക്കാനും വ്യായാമം ചെയ്യാനുള്ള ഊർജം നൽകാനും സഹായിക്കുന്നു. ചീര. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഇലവർഗ്ഗമാണ് ചീര. Vitamin A, vitamin C, vitamin E, vitamin K, potassium, calcium, iron തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. കലോറി കുറഞ്ഞ ഇവ വിശപ്പ് കുറയ്ക്കുകയും ശരീരഭാരം കൂടാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആപ്പിൾ. വിശപ്പകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് ആപ്പിൾ. ധാരാളം ഫൈബർ കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. ആപ്പിൾ കഴിക്കുമ്പോൾ വിശപ്പ് പെട്ടെന്ന് ശമിക്കുകയും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ചണവിത്ത്. പോഷകങ്ങളുടെ കലവറയാണ് ചണവിത്ത്. ശരീരഭാരത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതോടൊപ്പം അതിലെ ഫൈബർ കണ്ടന്റ് കൊഴുപ്പ് അടിയുന്നത് തടയുകയും ചെയ്യുന്നു. അമിതഭാരം കുറയ്ക്കാൻ ഭക്ഷണശീലത്തിലെ മാറ്റത്തിനോടൊപ്പം വ്യായാമവും ശീലമാക്കണം. ഇതിൽ തന്നെ ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഏറ്റവും നല്ല വ്യായാമം നടത്തമാണ്. മണിക്കൂറിൽ 5-6 കിലോമീറ്റർ വേഗതയിൽ നടത്തം ക്രമീകരിക്കാം. മണിക്കൂറിൽ 5 കിലോമീറ്റർ നടന്നാൽ അരമണിക്കൂർ കൊണ്ട് 200 കലോറിയാണ് എരിഞ്ഞു തീരുക. മാത്രവുമല്ല, പ്രതിദിനമുള്ള നടത്തം വിറ്റാമിൻ ഡിയുടെ ലെവൽ ഉയർത്താനും സഹായിക്കും. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായി ഉറങ്ങുക എന്നതും ശീലമാക്കണം. ഉറങ്ങുമ്പോൾ ചെറിയ രീതിയിൽ ലെപ്റ്റിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് കൊഴുപ്പിനെ എരിച്ചു കളയാൻ സഹായിക്കുന്ന ഘടകമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.